ശ്രീ രംഗനാഥ സ്വാമി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് അടുത്ത് നമ്മൾ പോകുന്ന ടിപ്പു സുൽത്താൻ്റെ ജയിലായ വാട്ടർ ജയിൽ. Mainakam Family Vlogs-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് തൽക്കാലം ഒരു ഗൈഡിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വാട്ടർ ജയിൽ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരായ തടവുകാരെ പാർപ്പിക്കുകയും വെള്ളം നിറച്ച് അവരെ മാക്സിമം പീഡിപ്പിക്കുകയും ചെയ്തതിന് ശേഷം മരിച്ചതിന് ശേഷം മുതലകൾക്ക് ആഹാരമായി നൽകുക എന്നതാണ് അങ്ങനെയാണ് ചെയ്തിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ജയിൽ എന്ന് പറഞ്ഞാൽ ഭൂമിക്കടിയിലായിട്ടാണ്, കുറച്ച് താഴെ സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി പോകണം. ഏകദേശം മുപ്പതടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. ചുറ്റിനും നടന്ന് നിരീക്ഷിക്കാനുള്ള സംവിധാനമുണ്ട്. അതുമാതിരി കാവേരി നദിയാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണല്ലോ ഇത്. ശ്രീ രംഗനാഥ സ്വാമി ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്കായിട്ടാണ് ഈ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കാവേരി നദിയിലെ ജലം ഇതിൽ കയറാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ വെളിയിൽ നിന്ന് നിരീക്ഷിക്കാനും ശത്രുക്കളുടെ മൂവ്മെൻറ്റ്സ് നിരീക്ഷിക്കാനുള്ള സംവിധാനവും ഇതിൻ്റെ മുകളിലായിട്ട് തന്നെയുണ്ട്. നമ്മളപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി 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 ഈ വാട്ടർ ജയിലിലേക്ക് പോവുകയാണ്. ഗൈഡിന് മുന്നേ പോകുന്നുണ്ട്. കാണുമ്പോൾ ഒരു കോൺക്രീറ്റ് ബിൽഡിംഗ് മാതിരിയുണ്ട്, പക്ഷേ ഇഷ്ടികയും ചുണ്ണാമ്പും കൊണ്ട് നിർമ്മിച്ചതാണ് ഈ വാട്ടർ ജയിൽ. ഇതിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം, ഹൈറ്റ് കൂടുതലുള്ളവർക്ക് തല മുട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ ജയിലിലേക്ക് കൊണ്ടുവരുന്ന തടവുകാരെ ഭിത്തിയോട് ചേർത്ത് കരിങ്കല്ലിൽ ചങ്ങലയിട്ട് കെട്ടിയതിന് ശേഷം വെള്ളം നിറക്കലാണ് പതിവെന്നാണ് ഗൈഡ് നമ്മളോട് പറഞ്ഞു തരുന്നത്. ജയിലിൻ്റെ തറയിൽ ഒരു പീരങ്കി കിടത്തി വെച്ചതായി കാണപ്പെടുന്നുണ്ട്. ബാക്കി ജയിലിനകത്തുള്ള വിശേഷങ്ങളെല്ലാം നമുക്ക് ഗൈഡിനോട് ചോദിച്ച് മനസ്സിലാക്കാം.
സ്ഥലത്ത് പേരാണോ ശ്രീരംഗപട്ടണം. The Srirangapatna here the king of the three member. The first king is a Hindu, the people of name Tirumala Raya, and the second king the Tipu Sultan is a father Hyder Ali, and the third one is a king of tiger Tipu Sultan. One Hindu and two Muslims here kings. ചേച്ചി, നമ്മുടെ ശ്രീരംഗപട്ടണത്തിൽ ഇവിടെ ആറ് കിലോമീറ്റർ കോട്ട ഉണ്ട്. ഇപ്പൊ നമ്മളെല്ലാം ഒന്ന് കോട്ട ഉള്ളിലേ ഇപ്പൊ നമ്മൾ ഉണ്ട്. സോ കോട്ടയിലിருந்து വെളിയിലെ പോവാ, ഉള്ളിലെ വര രണ്ട് ഗേറ്റ് ഉണ്ട്. ഫസ്റ്റ് ഗേറ്റ്, സെക്കൻഡ് ഗേറ്റ് ടിപ്പുന്റെ പള്ളിയാണ്. അതിന് പേര് ജുമാ മസ്ജിദ് ഇവിടെ ആപ്പോസിറ്റ് ഉണ്ട്. அந்த ഗേറ്റ് കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിക്കാം. இந்த കോട്ട ബാക്കിലെ வந்து സാറ് വെള്ള ഉണ്ട്. அந்த വെള്ളക്കുള്ളാன മുതലയാണ്.
ആ
അതാണ് പേര് കടങ്ക്. കടങ്കെന്ന് അറിയില്ലയോ? കടങ്ക് കടിച്ചു അത് കൂടെ നിങ്ങളെ കാണാം ചേച്ചി.
ആ
ചേച്ചി, ഇപ്പൊ നിങ്ങൾ അമ്പലം കണ്ടോ? இந்த இந்த അമ്പലത്തെ പേരാണോ ശ്രീ രംഗനാഥ സ്വാമി അമ്പലം.
ആ അമ്പലം കണ്ടു. രംഗനാഥസ്വാമി അമ്പലം.
അമ്പലം. இந்த അമ്പലം നമ്മ ഇന്ത്യയിലെ മൂന്ന് ക്ഷേത്രങ്ങളുണ്ട്.
ആ
First number one is a famous temple Srirangapatnam Adiranga. I mean this god of name Adiranga.
Adiranga.
And second year to seventy five kilometre the place of name Shivasamudra, അവിടെ ಒಂದು Madhyaranga. The last Tamil Nadu Tiruchirappalli is Antyaranga. Adiranga, Madhyaranga, Antyaranga. Adi means start, Madhya mean Middle. Antya means end. இந்த அம்பலம் வந்து thousand two hundred years old temple. This temple of build the first king name Tirumalaraya. And the second program பின்ன ഇതിനെ ടിപ്പുണ്ട വാട്ടർ ജയിൽ പോയി. വാട്ടർ ജയിലിന് എന്താ, அந்த காலத்துல ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷ്കാരங்களை பிடிச்சி வச்சு விட வெளில விட்டு கொன்னதான. எப்படின்னா you can see the stone உண்டு ഇവിടെ. ஸோ இந்த மாதிரி ரெண்டு கைகள் இப்படி லாக் பண்ணிட்டு இவ்வளோ வரைக்கும் வெளில விட்டுடும். ஸோ வெளில விட்டுறது is people is dead, but the time is is not opening, the time is full close. മനസ്സിലായി പറഞ്ഞത്?
ആ ആ
இப்போ வெள்ளை வர കാണിക്കാം ഇവിടെ വരും. സോ ഇവിടുന്ന് ഇവിടുന്ന് വെള്ളം വരും.
ആ ഇതിൽ ഇതിൽ നിന്ന് വെള്ളം വരും.
വെള്ളം എവിടെന്ന് വരാ? പിന്നാലെ കിടങ്ങ് ഉണ്ടല്ലോ, അവിടെ ഒരു പട്ടാളക്കാരൻ നിൽക്കും, ഇവിടെ ഒരു പട്ടാളക്കാരൻ നിൽക്കും.
ആ കിടങ്ങുണ്ട്. ആ കിടങ്ങ്. ആ ആ
இந்த பட்டாளக்காரன் அந்த பட்டாளக்காரருக்கு ஒரு சிக்னல் கொடுத்தா வெள்ளம் வரும்.
ആ
ரெண்டு சிக்னல் கொடுத்தா வெள்ளம் ஸ்டாப் ஆகும். മനസ്സിലായോ?
ആ
കണ്ടു ഇവിടെ. സോ
പീരങ്കി.
அந்த
ആ ആ ആ
the king of name Mummadi Krishna Rajendra Wadiyar. ഇത് ടിപ്പുണ്ട ഫാദർക്ക് இந்த பீரங்கி கிஃப்ட் கொடுத்து. இது Mysore king.
ആര് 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 കൊടുത്ത്? Mysore അവരെ പേര്?
Mysore king that of name Mummadi Krishna Rajendra Wadiyar. ടിപ്പുണ്ട father ഹൈദരാലിക്ക് ഇത് ഗിഫ്റ്റ് കൊടുത്തു. ഇത് ഉള്ള ബോംബ് വെച്ച് ബ്ലാസ്റ്റ് பண்ணா ഹാഫ് കിലോമീറ്റർ പോയി இந்த பாம்பு பிளாஸ்ட் ஆகும். அந்த பாம்ஸ் மியூசியம்ல உண்டு.
ആ
நீங்கள் லாஸ்ட்ல காணிക്കാം.
ഓക്കെ.
നോക്കി വരും, അടിക്കും, തല അടിക്കും, നോക്കി വരും.
ആ ആ ആ
പിന്നെ ചേച്ചി, ഇവിടെ ബ്രിട്ടീഷുകാരന്റെ ഡെഡ് ബോഡി ഉണ്ട്, വെള്ളമുണ്ട്. அந்த ரெண்டு ரிலீஸ் பண்ணும். அப்போ இந்த கேட்டு ஓபன் பண்ணிட்டா இந்த வெளியில வெள்ளம் போவோம்.
ആ ആ
ചേച്ചി, വെള്ളം എവിടെ നിന്ന് വരാ?
ആ ഗടങ്ങുന്ന് ഗടങ്ങുന്ന് വെള്ളം വരും.
കടങ്ങളിന്ന് വെള്ളം വரும்.
ആ
പിന്നെ இந்த വെള്ളം കിടങ്ങുക്ക് പോവും.
കിടക്ക്.
പിന്നെ ബോഡി കൂടെ കിടങ്ങുക്ക് പോവും.
ആ
அப்போ அந்த பாடி வந்து முதல தின்னும்.
മുതലെത്തുന്നു. ആ ആ ആ ആ ആ Right right.
മനസ്സിലായോ? കം. ടിപ്പുണ്ട കാലத்துல അത് ഗേറ്റ് ഇല്ല, ഓൾഡ് ഗേറ്റ് ഇതാണ്.
ആ ആ ആ ആ
ഇത് ക്ലോസ് பண்ணிட்டு അത് ഓപ്പൺ பண்ணிட்டு ചേച്ചി ഇപ്പൊ നെക്സ്റ്റ് ഇപ്പൊ ഇപ്പൊ ചേച്ചി ഇപ്പൊ നെക്സ്റ്റ് ഞങ്ങളെ പോவோം.
ആ ഓൾഡ് ആ ഇതാണ് ഓൾഡ് ഗേറ്റ്.
ഇതാണ് ഓൾഡ് ഗേറ്റ്. ഗേറ്റ് ആ ഇതിൽ കൂടി നമ്മളിനി പോകുന്നത് ടിപ്പുവിന്റെ ടിപ്പുവിന്റെ പഴയ കൊട്ടാരത്തിലേക്ക് പോകുന്നു.
ഇത് ടിപ്പുന്റെ പഴയ കൊട്ടാരാണ്.
ഓക്കെ, നമ്മൾ ഇവിടുത്തെ വിസിറ്റ് കഴിഞ്ഞു. ഇതാണ് water Jail, water jail.
jail.
അത് കഴിഞ്ഞു. നമ്മളിനി ടിപ്പുവിന്റെ കൊട്ടാരത്തിലേക്ക് പോവാണ്, പഴയ കൊട്ടാരത്തിലേക്ക്. ഹൈദരാലി ഒരു സോൾജറായിരുന്നു, പട്ടാളക്കാരനായിരുന്നു.
പട്ടാളക്കാരാണ്.
ഏത് ഏത് രാജാവിന്റെ?
മുമ്മുടി കൃഷ്ണ രാജേന്ദ്ര.
മുമ്മടി കൃഷ്ണരാജേന്ദ്രൻ എന്ന് പറഞ്ഞ രാജാവിന്റെ പട്ടാളക്കാരനായിരുന്ന ഹൈദരാലി.
இந்த ശ്രീരംഗപട്ടണം
അതിനുശേഷമാണ് ആ ശ്രീരംഗപട്ടണം അവർക്ക് കൊടുത്ത ഗിഫ്റ്റായിട്ട് കൊടുത്തു, ഗിഫ്റ്റ് കൊടുത്തു. അങ്ങനെയാണ് ഹൈദരാലി ഇവിടുത്തെ രാജാവാകുന്നു. ഹൈദരാലിക്ക് ശേഷം പിന്നെ ടിപ്പു സുൽത്താനായി രാജാവ് അല്ലേ?
നമ്മൾ ടിപ്പുവിന്റെ പഴയ കോട്ട കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഗൈഡ് മുന്നിൽ പോകുന്നുണ്ട്, നമ്മൾ പുറകെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾക്ക് ഗൈഡിന് ഗൈഡിന്റെ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നെ. നമ്മൾ വെറുതെ ഇങ്ങനെ കണ്ടുപോലെ ഉണ്ടായിട്ടുള്ളൂ.
ആ സാർ,
கொஞ்சம் ഗ്ലാസ് ഓപ്പൺ ചേച്ചി. ഇതിന് ടിപ്പുന്റെ പഴയ കൊട്ടാരമാണ്.
ഇതാ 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 ഇത്
இந்த കൊട്ടാരത്തിന്റെ പേരാണ് ലാൽ മഹാൽ പാലസ്. ടിപ്പു സുൽത്താൻ ഡെത്ത് ആയില്ല ചേട്ടാ, ബ്രിട്ടീഷുകാർ இந்த പാലസ്കുള്ളിലെ ബോംബ് പോട്ടെല്ലാം ഫുൾ ബ്ലാസ്റ്റ്.
ആ സൈഡിലാക്കട്ടെ.
ഞാൻ പറയാം, இந்த പാലസ്കുള്ളിലെ സ്വർണ്ണമാലങ്ങൾ സിൽവർ രണ്ട് തിരട്ടിട്ട് ബോംബ് പോട്ടാങ്ക.
ആ ആ
അപ്പൊ ഇതിക്കുള്ളിലെ സ്വർണ്ണമാലങ്ങൾ സിൽവർ കിട്ടും. പിന്നെ എവിടെ ഉണ്ടെന്ന് ആർക്കും അറിയില്ല.
ആ
ഇപ്പൊ മെയിൻറ്റെയിൻ പண்றது ആർക്കാലജി ഡിപ്പാർട്ട്മെന്റ്, സെൻട്രൽ ഗവൺമെന്റ് ഹാൻഡിലുണ്ട്. ഇതിന് ടിപ്പുന്റെ പഴയ കൊട്ടാരം.
ആ
നമ്മൾ മനസ്സിലായോ നിക്ക്?
ഇത് ഇത് പഴയ കോട്ട.
ആ, ഞങ്ങൾ ഇറങ്ങി കാണുന്ന സ്ഥലം അത് വേറെയാണ്.
ആ
ഇത് സ്മോൾ സ്മോൾ സ്ഥലം.
ആ ആ
നിങ്ങൾക്ക് ഞാൻ വണ്ടിയിൽ നിന്ന് പറയാം. ഓക്കെ.
ആ ഓക്കെ ഓക്കെ. ആ ഇത് പഴയ കൊട്ടാരം അല്ലേ?
ഇതെല്ലാം കൊട്ടാരത്തിന്റെ എല്ലാം ഒരു കോട്ടേന്റെയോ ഒക്കെ അവശിഷ്ടങ്ങളാണ്. ഇപ്പൊ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലാണ് ഇതൊക്കെ ഉള്ളത്. ആ കോട്ടയില് സ്വർണ്ണമൊക്കെ ഉണ്ട് എന്നാ പറയുന്നത്, പക്ഷെ എവിടെയാ ഉള്ളതെന്ന് ആർക്കും അറിയില്ല.
എവിടെയുള്ളതെന്ന് ആർക്കും അറിയില്ല.
ഇതിവിടെ ഒരു ടെമ്പിൾ ഉണ്ട്, അത് ഇത് ഓൾഡ് ടെമ്പിൾ ആണ്. പക്ഷെ ഗൈഡ് നമ്മളെ കൊണ്ടുപോകാന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിപ്പം ഗൈഡിന്റെ കൂടെ പോയിക്കൊണ്ടിരിക്കുവാന്ന്.
വാട്ടർ ഗേറ്റിന് എന്താ ഉള്ളിലെ കാവേരി വെള്ളമുണ്ട്.
വാട്ടർ ഗേറ്റ്. ആ
അന്ത കാലത്തിലെ ടിപ്പു സുൽത്താൻ ഇവിടെ കുളിച്ചിട്ട് കുതിരപ്പുറത്ത് കയറുന്നല്ലോ.
ആ
അപ്പൊ ടിപ്പു സുൽത്താനെ ബ്രിട്ടീഷുകാരങ്ങളെ ഇവിടെ വെടി വെച്ച് കൊന്നത്. ആരാ? ടിപ്പു സുൽത്താൻ.
ആ ആ
ചേച്ചി, പിന്നെ ടിപ്പുന്റെ ഫ്രണ്ട് പേരാണ് മീർ സാദിഖ്. അന്ത ആൾക്ക് ബ്രിട്ടീഷുകാർക്ക് പൈസ കൊടുത്ത് അന്ത ആള് എന്ത് ചെയ്യും?
ആ
ഒട്ടി കൊടുത്ത്.
ഉം
സോ ടിപ്പു സുൽത്താൻ എവിടെ പോവാ എവിടെ വരുവാ ഒരു ഇൻഫർമേഷൻ കൊടുത്ത് ഒട്ടി കൊടുത്താണ് ചേച്ചി.
ആ ആ ആ
അപ്പൊ കുതിരപ്പുറത്ത് കയറല്ലോ, അപ്പൊ ബാക്കിലെ വെടി വെച്ച് കൊന്നത്. അപ്പൊ കുതിര ഓടിപ്പോയി. പിന്നെ കുതിര കൂടെ വെടി വെച്ച് കൊന്നത്.
ആ ആ
കുതിരയെ ടിപ്പു സുൽത്താൻ ടു മെമ്പേഴ്സ് മുന്നേ ഡെത്തായി.
ആ
അത് അവിടെ ടിപ്പുണ്ട ബോഡി കിട്ട സ്ഥലമാണ്. അവിടെ ഒരു പെരിയ സ്റ്റോൺ ഉണ്ട് മാഡം, അതിൽ ഇംഗ്ലീഷിലെ ബോൾഡ് ഉണ്ട്.
ആ ആ ആ അത് ഞാൻ
The body of Tipu Sultan was found here fourth May seventeen ninety nine early morning nine o'clock Tipu is death.
ആ ആ
ഇപ്പോൾ ടിപ്പു സുൽത്താൻ ഡെത്തായി ഇരുന്നൂറ്റി ഇരുപത് വർഷമായി.
ഒരു ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ?
ഇതും കൂടി കാണിച്ചു തരുന്നുണ്ട്.
കാണിച്ചു.
Death place.
ഇത് ബോഡി ഇവിടെ വീണത്.
ആ അങ്ങ്
ഓഹോ.
പിന്നെ ഇത് ടിപ്പുന്റെ സമാധി ഇല്ല.
ഉം.
ആ
But this is not is buried, just was found here only.
ആ ആ
പിന്നെ മാഡം, അവിടെ കോമ്പൗണ്ട് ഉണ്ട്, അത് കോട്ട ബോർഡർ ആണത്.
ആ കോട്ടന്റെ ബോട്ട്. ആ
ഉം.
പിന്നെ മേഡം, ചേച്ചി, അവിടെ ഹോൾ ഉണ്ട്, ഹോള്.
ആ
ഇവിടെ ആറ് കിലോമീറ്റർ കോട്ടക്കുള്ളിലെ തൗസൻഡ് ഹോൾ ഉണ്ട്. ഒരു ഹോൾസിക്കുള്ളിലെ ഒരു ടിപ്പുണ്ട പട്ടാളക്കാര ഉള്ളിലെ ഗണ്ണ് വെച്ചിട്ട് ഫയർ പண்றது. அந்த ஃபயர் பண்ணும்போது அந்த பிரிட்டிஷ்கார பாடி உண்டு இல்ல சார், അവിടെ തേങ്ങാ മരം ഉണ്ടോ? തേങ്ങാ മരം.
ആ
ആ.
അപ്പുറ സൈഡ് കിടങ്ങുണ്ട്, കിടങ്ങ്.
ഉം.
ആ ആ
அந்த பாடி കിടങ്ങൊക്കെ വീണും.
ആ
അപ്പൊ அந்த பாடி வந்து മുതല തിന്നും.
മുതലത്ത്. ആ ആ
ഓഹോ.
മനസ്സിലായി?
ആ ആ
ഇവിടെയാണ് ടിപ്പു സുൽത്താൻ്റെ ബോഡി റിക്കവറി ചെയ്തത്. അത് fourth May seventeen ninety nine ഒൻപത് മണി, രാവിലെ ഒമ്പത് മണിക്കാണ് ടിപ്പു സുൽത്താൻ്റെ ഡെഡ് ബോഡി ഇവിടുന്ന് കിട്ടുന്നത്. ബ്രിട്ടീഷുകാർ വെടിവെച്ച് വന്ന ടിപ്പു സുൽത്താൻ്റെ ഡെഡ് ബോഡി കിട്ടിയ സ്ഥലമാണിത്.
ആയുധപ്പുറ ഇതാണ് ആയുധപ്പുറാണ്.
ആയുധപ്പുര.
ഇപ്പൊ ആയുധ സാധനങ്ങളെ ഇവിടെ ഇല്ല, അത് മ്യൂസിയമിലെ ഉണ്ട്.
ആ ആ
നിങ്ങൾക്ക് ലാസ്റ്റ് കാണിക്കും.
ആ ആ ഇതാണ് ടിപ്പുവിന്റെ ആയുധപ്പുര ഈ കാണുന്നത്.
அந்த ടിപ്പുന്റെ വാട്ടർ ജയിൽ, ടിപ്പുന്റെ പഴയ കൊട്ടാര, அந்த வாட்டர் கேட்டு, இந்த ஆயுதப்புற இதெல்லாம் பில்டு பண்ணும்போது ടിപ്പുന്റെ காலத்துல சீமெண்ட் இல்லையா ചേച്ചി.
ആ ആ
കോഴിമുട്ട, സുനാമ്പു, പിന്നെ സുർക്കി. സുർക്കിനറിയോ?
ആ സുർക്കി അറിയാം. ആ സുർക്കി അറിയാം.
സുർക്കി, ഇത് മൂന്ന് മിക്സ് பண்ணி பில்டு.
ആ ആ ആ
ഇത് കൂടെ ടു ഹൺഡ്രഡ് ഇയേഴ്സ് ഓൾഡ്.
ആ ആ
ഇത് ഗടങ്ങാണെന്നും ഈ ഗടങ്ങിലായിരുന്നു വെള്ളവും വെള്ളത്തിനകത്ത് മുതലയും വളർത്തിയതെന്നാണ് ഗൈഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ അടുത്തതായി പോകുന്നത് ജാമിയ മസ്ജിദിലേക്കാണ്. ദൂരത്ത് നിന്ന് തന്നെ കാണുന്ന രണ്ട് മിനാരങ്ങളോട് കൂടിയ അതിമനോഹരമായ ഒരു നിർമ്മിതിയാണിത്. ടിപ്പു സുൽത്താൻ നിർമ്മിച്ചതായി പറയപ്പെടുന്ന ജാമിയ മസ്ജിദിലേക്കാണ് പോകുന്നത്. ഒമ്പത് മണിക്കാണ് ഇതിനകത്ത് പ്രവേശനമുള്ളൂ, ഒമ്പത് മണിക്ക് മുമ്പേ ഇല്ല. അപ്പോൾ ഒമ്പത് മണിയായി നമ്മൾ ഇതിനകത്ത് പ്രവേശിക്കാൻ പോവുകയാണ്. ടിപ്പു സുൽത്താൻ പ്രാർത്ഥനക്കായി മസ്ജിദിലേക്ക് വരുമ്പോൾ ദേഹശുദ്ധി വരുത്തിയിരുന്ന കുളമാണിത്. കാവേരി നദിയിലെ വെള്ളം ഈ കുളത്തിലേക്ക് വരാനുള്ള വഴി അന്നുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. കോട്ട തകർത്തതിന് ശേഷം ആ വഴിയെല്ലാം ബ്ലോക്കായിപ്പോയി. അതിനാൽ കാവേരി നദിയിലെ ജലം ഇതിനകത്ത് പ്രവേശിക്കാൻ വഴിയില്ല. ഇപ്പോൾ കാണുന്ന ഈ ജലം ഈ മഴവെള്ളമാണ്. മസ്ജിദിന് മുകളിൽ കയറിക്കഴിഞ്ഞാൽ ദൂരെ സ്ഥലങ്ങൾ പോലും നന്നായി കാണാൻ കഴിയും. ഈ കോട്ടയുടെ നാല് ഭാഗങ്ങളും ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ സാധിക്കുമായിരുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ അതിവിശാലമായ കോട്ടയുടെ മുഴുവൻ ഭാഗങ്ങളും നമുക്ക് കാണാൻ കഴിയും. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴിൽ ടിപ്പു സുൽത്താൻ തന്നെയാണ് ഈ പള്ളി നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു.
പള്ളിവളപ്പിലായി കുറച്ച് ഖബറുകൾ കാണാം. കുട്ടികളുടെയും പടനായകരുടെയും ഖബറുകളാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. ഇൻഡോ ഇസ്ലാമിക് ശൈലിയിൽ നിർമ്മിച്ച ഈ രണ്ട് മിനാരങ്ങൾ തന്നെയാണ് ഈ പള്ളിയുടെ സവിശേഷത. ഈ മിനാരത്തിൻ്റെ മുകളിലുള്ള താഴികക്കുടം അമ്പലങ്ങളുടെ മുകളിലുള്ള താഴികക്കുടത്തിൻ്റെ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇൻഡോ ഇസ്ലാമിക് ശൈലി എന്ന് പറയാൻ കാരണം. അത്രയധികം മതസൗഹാർദ്ദം നിലനിന്നിരുന്നു എന്നതാണ് എന്നതിൻ്റെ തെളിവാണിത്. നമ്മൾ അടുത്ത ലൊക്കേഷൻ സമ്മർ പാലസാണ്. അതിൻ്റെ വീഡിയോ അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. ഈ മസ്ജിദിൻ്റെ ദർശനം കഴിഞ്ഞ് നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.